അപ്പോൾ ബിഗ് ബോസിലെ ഇപ്പോഴത്തെ ചൂടൻ പ്രശ്നമെന്ന് പറയുന്നത് മസ്താനീനെ ഒനിയിൽ ബാഡ് ടച്ച് ചെയ്തു എന്ന് പറഞ്ഞതാണ്. അപ്പം അത് പറഞ്ഞ് നടക്കുന്നത് ആരാണ്? ലക്ഷ്മിയാണ്. അപ്പം മസ്താനിക്ക് ഇപ്പോഴും അതിലൊരു ക്ലാരിറ്റി ഇല്ല. masthani ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നത് അങ്ങനെ പിടിച്ചപ്പോൾ എനിക്കത് ബാഡ് ടച്ചാണോ ഗുഡ് ടച്ചാണോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല, അപ്പം അത് ഞാൻ ലക്ഷ്മിയോട് പറഞ്ഞൊരു ക്ലാരിറ്റിക്ക് വേണ്ടി എന്നാണ് masthani പറയുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ ലക്ഷ്മി 100% തീരുമാനിച്ചു അത് ബാഡ് ടച്ച് തന്നെയാണ്. അപ്പം ആ ഒരു രീതിയിൽ ലക്ഷ്മി അവിടെയുള്ള എല്ലാവരോടും ഒനിയിൽ ഇങ്ങനെ ചെയ്തു, അതേപോലെ ക്യാമറയുടെ മുമ്പിലൊക്കെ വന്നു പറയാണ്. അപ്പം ഇതിൽ ഒരു വ്യക്തി, അതായത് ഒനിയിൽ നല്ല രീതിയിൽ ക്രൂശിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആ ഹൗസിലുള്ളവരാരും ഇത് വിശ്വസിക്കുന്നില്ല, അവരെല്ലാവരും ഒനിലിൻ്റെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു സെലിബ്രേഷൻ നടക്കുന്നതിനിടെ ഒനിയിൽ ആ വഴി പോയപ്പോൾ ഒനിലിനിപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ താരതമ്യേന കുറച്ച് ശരീരം കൂടുതലുള്ളൊരു വ്യക്തിയാണ്. അപ്പം ഇങ്ങനെ തട്ടി വീഴാൻ പോയപ്പോൾ ഒനിയിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്, അതാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ടവർക്കറിയാം അതങ്ങനെ കയറി പിടിച്ചിട്ടൊന്നുമില്ല, ഒനിലിൻ്റെ ഭാഗത്ത് 100% ന്യായമുണ്ട്. സംഭവം എന്താണെങ്കിലും കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് മസ്താനിക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. അതിനുശേഷം masthani ക്യാമറയിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഞാനിങ്ങനെ പബ്ലിക് ആക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടില്ല, ഇത് പബ്ലിക് ആക്കരുത് എന്നുള്ള രീതിയിൽ ക്യാമറയുടെ മുമ്പിൽ വന്ന് പറയുന്നുമുണ്ട്. കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്ന പോലെയാണ് മസ്താനിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. വന്നു കഴിഞ്ഞപ്പോൾ ഇതേപോലെ ജിസേലിൻ്റെയും ആര്യൻ്റെയും കാര്യത്തിന് വേണ്ടിയിട്ട് പുതപ്പിൻ്റെ അടിയിൽ കിടന്ന് ഡെമോ കാണിച്ച ആളാണ് ഇതേ masthani തന്നെ. ആര്യൻ വിളിച്ചപ്പോൾ അനുമോളുടെ ദേഹത്തേക്ക് ആര്യനെ തള്ളിയിടാൻ പറഞ്ഞപ്പോൾ masthani പുറകിൽ നിന്ന് തള്ളി. ആ ഒരു ഇത് വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം. അപ്പം അതും masthani ചെയ്തത് തെറ്റ് തന്നെയല്ലേ? ഒരാണിനെ മെന്റലി ഏറ്റവും അധികം തളർത്താൻ പറ്റുന്നതാണ് ഇതേപോലത്തെ ആരോപണങ്ങൾ. അതുപോലെ തന്നെ ഒനിയിൽ മെന്റലി തളർന്നിരിക്കുകയാണ്. കൺഫെഷൻ റൂമിലൊക്കെ കയറിയിട്ട് പൊട്ടിക്കരയാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്കാരൻ്റെ വയസ്സായ അമ്മയും അച്ഛനും ഉണ്ട്, അതുപോലെ ലേഡി സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ തന്നെ തെറ്റിദ്ധരിക്കില്ലേ, ഇതിനെന്താണെങ്കിലും ഒരു ക്ലാരിറ്റി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒനിയിൽ പൊട്ടിക്കരയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ പാവം തോന്നുന്നു. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഈ ഒരു കാര്യം ചോദിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പം എന്താണെങ്കിലും ഇപ്പം പലരും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട് ലക്ഷ്മീനെ എവിക്റ്റ് ചെയ്യണം എന്നൊക്കെ. അപ്പം എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇങ്ങനെ ഒരു കാര്യത്തിൽ ലക്ഷ്മി അല്ലെങ്കിൽ മസ്താനീനെ എവിക്റ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അനുമോളെയും എവിക്റ്റ് ചെയ്യണം. കാരണം ആ ഒരു വീട്ടിൽ ആദ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടങ്ങി വെച്ചത് അനുമോളാണ്. anumol വന്ന ഉടനെ പറഞ്ഞത് അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്നാണ്. ഇതെല്ലാം കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്, എല്ലാവരും കാണുന്നതാണ്. അപ്പം അവരൊക്കെ ആ ഒരു വ്യക്തിയെക്കുറിച്ച് എന്താണ് വിചാരിക്കുക? അത് ലാലേട്ടൻ അനുമോളോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ നോട്ടമല്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തകതൈ തികതൈ കളിച്ചു. അതിനുശേഷം anumol പറയുന്നുണ്ട് ആ വീട്ടിലെ ആണുങ്ങളെല്ലാം മൊണ്ണകളാണ്, അതുകൊണ്ടാണ് അവർ ജിസേലിൻ്റെ പുറകെ നടക്കുകയാണ് എന്നുള്ള രീതിയിൽ പറയുന്നത്. അതും ഒരു അവിടെയുള്ള എല്ലാവരും ഒരു അടിച്ച് ആക്ഷേപിച്ച പോലെയായിപ്പോയി. കാരണം ഇപ്പം എല്ലാവരും പറയുന്നുണ്ടല്ലോ സ്ത്രീക്കും പുരുഷനും ഒരുപോലെയാണ്, സ്ത്രീയും പുരുഷനും ഒരുപോലെയാണ് സമൂഹത്തിൽ അവകാശമുള്ളത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് ഒരു പുരുഷൻ ഒരു പെൺകുട്ടിയോട് മിണ്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ അഭിപ്രായം കേട്ടിട്ടുണ്ടെങ്കിൽ പുറത്തു വരുന്ന പേരാണ് അവൻ പാവാടവള്ളിയാണ്, അവൻ അവക്കട പുറകെയാണ്, അല്ലെങ്കിൽ അവൾ പറയുന്നതേ കേൾക്കുള്ളൂ. അപ്പോൾ പിന്നെ ഈ ഈക്വൽ റൈറ്റ് എന്ന് പറയുന്നതിന് എന്താണ് അർത്ഥമുള്ളത്? അതിനൊക്കെ ശേഷമാണ് വലിയൊരു ഗുണ്ട് anumol പൊട്ടിക്കുന്നത്, ജിസേലും ആര്യനും തമ്മിൽ പുതപ്പിൻ്റെ ഉള്ളിൽ കടന്ന് കിസ് ചെയ്യുന്ന കണ്ടോന്ന്. അതിൻ്റെ ഡെമോ കൂടി anumol കാണിച്ചു. അപ്പോൾ എന്തൊരു വൃത്തികെട്ട പ്രവൃത്തിയാണ് anumol കാണിച്ചത്. അപ്പം അങ്ങനെ പുറത്താക്കുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മിയെയും അനുമോളെയും മസ്താനിയും ഒരുമിച്ച് പുറത്താക്കണം. ഇങ്ങനെയുള്ള ചീഞ്ഞ കാര്യങ്ങൾ കാണാനും കേൾക്കാനും അല്ല പ്രേക്ഷകർ bigboss കാണുന്നത്. bigboss ഇപ്പം 7ാം സീസണിലാണ്, 7ൻ്റെ പണി ഓക്കെ സമ്മതിച്ചു. പക്ഷേ bigboss തുടങ്ങിയിട്ട് ഈ 7ാം സീസൺ വരെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും മോശം മത്സരാർത്ഥികളാണ് ഇപ്പോൾ bigboss വീടിനുള്ളിലുള്ളത്.